Hello friends, welcome back to News World. News വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വായനാ ദിനത്തോടനുബന്ധിച്ചുള്ള കുറച്ച് ക്വിസ് ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സുമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവൻ കാണാൻ മറക്കല്ലേ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? P N Gopikrishnan. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മപ്രഭ പുരസ്കാരം നേടിയത് ആര്? റഫീഖ് അഹമ്മദ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പത്മപ്രഭ പുരസ്കാരം നേടിയത് ആര്? സുഭാഷ് ചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ലഭിച്ചത് ആർക്ക്? ശ്രീകുമാരൻ തമ്പി. ജീവിതം ഒരു പെൻഡുലം ഒരു ആത്മകഥയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസനം പുരസ്കാരം ലഭിച്ചത് ആർക്ക്? P K Veeramani ദാസൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? S K Vasanthan. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാര ജേതാവ് പ്രതിഭ റായ്. മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ ഏത്? അവകാശികൾ. ഒരു തെരുവിൻ്റെ കഥ എന്ന നോവലിൻ്റെ രചയിതാവ് എസ് കെ പൊറ്റക്കാട്. മലയാള ലിപി ആദ്യമായി അച്ചടിക്കപ്പെട്ട ഗ്രന്ഥമേത്? ഹോർത്തൂസ് മലബാറിക്കസ്. ചലച്ചിത്രമാക്കിയ ആദ്യ മലയാള നോവൽ ഏത്? മാർത്താണ്ഡവർമ്മ. പ്രകാശം പരത്തുന്ന പെൺകുട്ടി എന്ന ചെറുകഥയുടെ രചയിതാവ് ആര്? ടി പത്മനാഭൻ. മലയാളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ നാടകം ഏതാണ്? പാട്ടബാക്കി. ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? നവംബർ പതിനൊന്ന്. മലയാളത്തിലെ ആദ്യ നിശബ്ദ ചലച്ചിത്രം ഏതാണ്? വിഗതകുമാരൻ. വരിക വരിക സഹചരേ എന്ന ദേശഭക്തിഗാനം രചിച്ചത് ആര്? അംശി നാരായണപിള്ള. നോബൽ സമ്മാനം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. ശക്തിയുടെ കവി എന്നറിയപ്പെടുന്നത് ആര്? ഇടശ്ശേരി ഗോവിന്ദൻ നായർ. മലയാളത്തിലെ ആദ്യത്തെ മഹാകാവ്യം എന്നറിയപ്പെടുന്നത്? രാമചന്ദ്രവിലാസം.
വിട എന്ന കൃതിയുടെ രചയിതാവ്? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. കേരള തുളസീദാസൻ എന്നറിയപ്പെടുന്നത്? വെള്ളിക്കുളം ഗോപാലക്കുറുപ്പ്. സ്നേഹഗായകൻ, ആശയഗംഭീരൻ എന്നൊക്കെ അറിയപ്പെടുന്നത് ആര്? കുമാരനാശാൻ. കെ പി കേശവമേനോന്റെ ആത്മകഥയുടെ പേരെന്താണ്? കഴിഞ്ഞ കാലം. പി സി കുട്ടിക്കൃഷ്ണൻ ഏത് തൂലികാനാമത്തിലാണ് അറിയപ്പെടുന്നത്? ഉറൂബ്. കേരള സ്കോട്ട് എന്നറിയപ്പെടുന്നത് ആര്? C V Raman Pillai. മലയാള സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? J C Daniel. Randidangazhi എന്ന പ്രശസ്ത നോവലിന്റെ രചയിതാവ്? തകഴി ശിവശങ്കരപ്പിള്ള. കാച്ചിക്കുറുക്കിയ കവിതകളുടെ കവി എന്നറിയപ്പെടുന്നത്? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. ഓർമ്മകളുടെ അറകൾ ആരുടെ ആത്മകഥയാണ്? വൈക്കം മുഹമ്മദ് ബഷീർ. കുട്ടനാടിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആര്? തകഴി ശിവശങ്കരപ്പിള്ള. ലളിതാംബിക അന്തർജനം രചിച്ച ഏക നോവൽ? അഗ്നിസാക്ഷി. വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം ആരുടെ വരികൾ? അക്കിത്തം അച്യുതൻ നമ്പൂതിരി.
അപ്പോൾ ഇത്രയുള്ള വീഡിയോ. നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.